ഇപ്പോൾ ഈ മരിച്ച വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് LDF സ്ഥാനാർത്ഥി എം.സ്വരാജ് വരുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകും. അസ്ലം, ഇപ്പോൾ എം.സ്വരാജ് ഈ കുട്ടിയുടെ വീട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നൊക്കെ അദ്ദേഹം ചോദിച്ചറിയുകയാണോ? എന്താണ് വിവരങ്ങൾ?
അതെ, എം.സ്വരാജ് ഇപ്പോൾ ഈ കുട്ടിയുടെ വീട്ടിൽ, ജിത്തുവിന്റെ വീട്ടിലെത്തി അച്ഛനെ കണ്ടു. അതോടൊപ്പം തന്നെ മറ്റു ബന്ധുക്കളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതൊരു രാഷ്ട്രീയ ഇതായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി നേരിട്ടറിയുക, അതോടൊപ്പം തന്നെ വിശദീകരിക്കുക എന്നത് കൂടിയാണ് എം.സ്വരാജ് ചെയ്യുന്നത്. ഇതൊരു പിന്നെ സ്വകാര്യ വ്യക്തി അനധികൃത പരാതികൾ.
ശരി, അസ്ലമിലേക്ക് വരാം. എന്തായാലും എം.സ്വരാജ് ഇപ്പോൾ മരിച്ച ജിത്തുവിന്റെ വീട്ടിലെത്തിച്ചേർന്നിരിക്കുന്നു. യെസ്, അസ്ലമുണ്ട്. അസ്ലം, ഇപ്പോൾ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമുയരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണല്ലോ LDF സ്ഥാനാർത്ഥി എം.സ്വരാജ് അവിടെ വീട്ടിലെത്തിയിട്ടുള്ളത്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം ചോദിച്ചു മനസ്സിലാക്കുകയാണോ?
തീർച്ചയായും, കാരണം അദ്ദേഹം എത്തി ഇപ്പോൾ ബന്ധുക്കളോടും മറ്റുമൊക്കെ ചോദിച്ചറിയുകയാണ്, എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് ചോദിച്ചറിയുകയാണ്. കാരണം ഇതൊരു പ്രതിപക്ഷം ഒരു രാഷ്ട്രീയ ആയുധമായി ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തത വരുത്തിക്കൊണ്ട് വിശദീകരിക്കുക, പറയുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് എം.സ്വരാജ് നേരിട്ട് വീട്ടിൽ തന്നെ എത്തിയത്. അദ്ദേഹം ജിത്തുവിന്റെ അച്ഛനെ കണ്ടു. അതിനുശേഷം ബന്ധുക്കളിലും അച്ഛൻ, നമുക്കറിയാം, ഒരു 15 വയസ്സുകാരൻ മരണപ്പെട്ട ഒരു അച്ഛന്റെ മാനസിക നില നമുക്കറിയാം, വളരെ പിന്നെ ദുഃഖിതരും അതോടൊപ്പം തന്നെ മനസ്സ് തകർന്ന അവസ്ഥയിലാണ് ഉള്ളത്. രണ്ട് കുട്ടികൾ മാത്രമാണുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി. ആൺകുട്ടിയാണ്, ഏക ആൺകുട്ടിയാണ് ഇവിടെ നഷ്ടമായിരിക്കുന്നത്. അതിൻ്റെതായ ഒരു വേദന ആ കുടുംബത്തിനും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഉണ്ട്. അതേസമയം തന്നെ ഇതിനൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും നേതാക്കൾക്കൊക്കെ ഇക്കാര്യത്തിലൊരു വിശദീകരണം എന്താണെന്നതിനെക്കുറിച്ചൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അത്തരമൊരു സാഹചര്യം കൂടി ഇതിലെ ഡെവലപ്പ് ചെയ്ത് അതിനെ വികസിച്ച് വരുന്നുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൽപ്പെട്ട വഴിക്കടവ് പഞ്ചായത്തിലെ വെള്ളക്കെട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. കൂടുതലും പിന്നെ വനമേഖലയാണ്. അതോടൊപ്പം തന്നെ കർഷകർ താമസിക്കുന്ന സ്ഥലം, പിന്നെ വന്യജീവികളുടെ ശല്യവും സംഘർഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ ആദ്യം ലഭിച്ച വിവരം പന്നിക്ക് തന്നെയാണ് വെച്ച കെണി തന്നെയാണ്. അതേസമയം കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ഇത്തരത്തിൽ ഷോക്ക് കൊടുത്ത് പന്നികൾ കൊല്ലുകയും അങ്ങനെ പന്നികളെ വിൽപ്പന നടത്തുകയും ചെയ്യുന്നതായിട്ടൊക്കെ.
യെസ് അസ്ലം, കർഷക കുടുംബം തന്നെയാണോ ജിത്തുവിന്റേത്?
അതെ, തീർച്ചയായും ഒരു കൂലിവേലയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു സാധാരണ കുടുംബം. നമ്മൾ ആ വീട് തന്നെ കണ്ടാൽ അറിയാം, ഒരു സാധാരണ കുടുംബമാണ്. അമ്മയെ കൂടി കാണാൻ വേണ്ടി സ്വരാജ് പോകുന്നുണ്ട്.
ഇവിടെ നാട്ടുകാർ തന്നെ നേരത്തെ പല ഘട്ടത്തിൽ ഈ വിഷയത്തിൽ, അതായത് അനധികൃതമായി ഇത്തരത്തിൽ ഫെൻസിങ് കെട്ടിക്കൊണ്ട് കമ്പികളിൽ വൈദ്യുതി കൊടുക്കുകയും അങ്ങനെ പലർക്കും അപകടമൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേസമയം അതിൽ പ്രത്യേകിച്ച് നടപടികളുണ്ടായില്ല എന്ന് പറയുന്നു. ഇപ്പോൾ എന്തായാലും ഒരു കുട്ടി മരണപ്പെട്ടതോടുകൂടി ദാരുണമായൊരു സംഭവത്തോടു കൂടി തന്നെ ഇതിൽ കൂടുതൽ ശ്രദ്ധ വന്നിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ രാഷ്ട്രീയ ശ്രദ്ധ കൂടി ഇതിൽ വന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ എം സ്വരാജ് അവിടെ എത്തിയിരുന്നു. ആര്യാടൻ ഷൗക്കത്തും ഒക്കെ അവിടെ ജില്ലാ ആശുപത്രിയിൽ എത്തി ബന്ധുക്കളെയൊക്കെ കണ്ടിരുന്നു. അതേസമയം അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് UDF ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് മാറി. കാരണം ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന രീതിയിലുള്ളൊരു രീതിയിലാണ് പിന്നെ പ്രതിപക്ഷം കണ്ടത്. ആ രീതിയിൽ ഇന്നലെ റോഡ് ഉപരോധവും പ്രതിഷേധമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. സ്വാഭാവികമായും ഈ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ വനം വകുപ്പിന്റെ വിശദീകരണം ഇക്കാര്യത്തിൽ വന്നു. ഇത് ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ അനാസ്ഥയല്ല, ഒരു തെറ്റായ ഒരു വ്യക്തി, സ്വകാര്യ വ്യക്തി ചെയ്ത ഒരു പ്രവൃത്തിയാണെന്നുള്ള കാര്യം സർക്കാർ വിശദീകരിക്കുന്നു. അവർക്കെതിരെ കൃത്യമായ നടപടി. രണ്ടുപേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ഈ സ്ഥലം, ഈ കടന്നുപോയ സ്ഥലം പാട്ടത്തിനെടുത്ത വ്യക്തിയും അദ്ദേഹത്തിന്റെ ഒരു സഹായിയുമാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പോലീസ് അന്വേഷണത്തിന് ശേഷം കൃത്യമായ ഒരു നടപടിയിലേക്കും മറ്റും പോകുമെന്നും സർക്കാർ ഉറപ്പ് പറയുന്നുണ്ട്.